രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴിന് നടന്ന കൊല്ലം കണ്ണൂർ L D C exam അതികഠിനമായിരുന്നു. ഈ ഒരു രണ്ടാം ഘട്ട പരീക്ഷയിലും ചരിത്രം ആവർത്തിച്ചിരിക്കുകയാണ് ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങൾ. നൂറിൽ എൺപത്തി മൂന്ന് ചോദ്യങ്ങളാണ് കൊല്ലം കണ്ണൂർ ജില്ലകളിൽ നടന്ന എൽ ഡി സി എക്സാമിൽ ടാലന്റ് അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. പി എസ് സിയുടെ ഓരോ പരീക്ഷ കഴിയുമ്പോഴും ഇത്രയും അധികം സ്ഥിരതയോടുകൂടി മികച്ച റാങ്കുകൾ വാങ്ങിക്കാനുള്ള ഏറ്റവും നല്ല പഠന സഹായി ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളാണെന്ന് അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും മികച്ച തയ്യാറെടുപ്പിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ടാലന്റ് പബ്ലിക്കേഷന്റെ സ്കൂൾ മാസ്റ്റർ സീരീസ്. പഠിച്ചതെല്ലാം റിവിഷൻ ചെയ്യുവാനായി ടാലന്റ് അവതരിപ്പിച്ച L D C P Q വർഷങ്ങളായി പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ വലിയ ഒരു സഹായിയാണ്. ഇത്തവണ ടാലന്റ് പുറത്തിറക്കിയ L D C self study plan ദിവസേന എഴുപത്തഞ്ച് ചോദ്യങ്ങളുടെ പരിശീലനവും അങ്ങനെ ആകെ അയ്യായിരത്തിലധികം ചോദ്യങ്ങളുടെ പരിശീലനവുമാണ് ഉദ്യോഗാർത്ഥികൾക്ക് നൽകുന്നത്. ഇങ്ങനെ ഉറച്ച ആത്മവിശ്വാസത്തോടെ ഏതൊരു പി എസ് സി പരീക്ഷ നേരിടുവാനും ഉദ്യോഗാർത്ഥികൾക്ക് സാധ്യമാകുന്നു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് നടക്കുന്ന പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ജില്ലയിലെ എൽ ഡി സി പരീക്ഷയിലും അതേപോലെ ഇനി വരാനിരിക്കുന്ന പി എസ് സി പരീക്ഷകളിലും മികച്ച റാങ്കുകൾ വാങ്ങുക എന്നുള്ള നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഉടൻ തന്നെ ടാലന്റിന്റെ റാങ്ക് ഫയലുകൾ സ്വന്തമാക്കൂ. ഏവർക്കും വിജയാശംസകൾ.